പതിനഞ്ച് വർഷക്കാലമായി വരുന്നു, പതിനാറാമത്തെ വർഷമാണത്. എനിക്കിതൊരു വലിയ ഒരു അവസരമായിട്ടാണ് പല ജനങ്ങളെ കാണാനും ഇവിടുത്തെ നമ്മുടെ എല്ലാ തിരുവനന്തപുരം നിവാസികളുടെ ഹൃദയത്ത് ഇരിക്കുന്ന ഒരു ആഘോഷമാണ് attukal pongala. നമ്മൾ ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിന്ന് വന്നത് പാർലമെൻറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ തന്നെ പാതിയിലൊക്കെ ആൾക്കാർ അവരുടെ ഇതെല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കല്ലൊക്കെ ഇടാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് രാവിലെ ഇറങ്ങുമ്പോഴേക്കും എല്ലാവരും എൻ്റെ സ്വന്തം സ്വന്തം പറഞ്ഞ് ഞാൻ താമസിക്കുന്ന കെട്ടിടത്തിൽ അവിടെ പിന്നെ അവിടുത്തെ മഹിളകൾ എന്നെ എല്ലാ വർഷവും വിളക്ക് കൊളുത്താൻ ആവശ്യപ്പെടുമ്പോൾ അവരെ വിളക്ക് കൊളുത്തി ഞാൻ വന്നു.
വർഷവും കഴിയുമ്പോൾ കഴിയുന്തോറും ഇങ്ങനെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ വൻ ഭക്തരെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗിന്നസ് ബുക്കുകാരെ ആദ്യം വിളിക്കണം തോന്നുന്നു. അവർ എഴുതിയ റെക്കോർഡ് അതൊക്കെ നമ്മൾ പണ്ടേ പൊളിപ്പിച്ചു കഴിഞ്ഞു. ഇനി അവർ ആദ്യം വരട്ടെ എണ്ണം നോക്കാൻ.
വരും വർഷങ്ങളിലും കൂടുതൽ ഭക്തരെത്താൻ സാധ്യതയുണ്ടല്ലേ? അങ്ങനെ.
എനിക്ക് തോന്നുന്നു അതെ. എന്തായാലും ഇതിൻ്റെ ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമ വഴിക്കും ഇതൊക്കെ നല്ലോണം പ്രസിദ്ധമായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ദൂരത്തുനിന്ന് ആൾക്കാർ വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.